Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ നമ്മുടെ ഹൈബ്രിഡ് bougainvillea പ്ലാന്റ്സൊക്കെ ഈ മഴയത്ത് നശിച്ചു പോകാതിരിക്കാൻ, നനഞ്ഞ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടെൻ്റൊക്കെ ഉണ്ടാക്കിയേ. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കുറേ കൂടെ നമുക്ക് ചെടികളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ട്. കുറച്ച് ചെടികൾ, അത്യാവശ്യം വെക്കേണ്ട ചെടികളൊക്കെ നമ്മൾ ഇതിനകത്ത് വെച്ചു. നമ്മുടെ ഒരു മോർണിംഗ് ഗ്ലോറി ഉണ്ടോ, ഇത് നമ്മുടെ ചട്ടിയിൽ ഇതുപോലെ പിന്നെ അറേഞ്ച് ചെയ്തേക്കുവാണേ. അപ്പോൾ ഈ ചട്ടിയിൽ തന്നെ ഇത് നിൽക്കും. അല്ലെ നമ്മുടെ മോർണിംഗ് ഗ്ലോറിയൊക്കെ ഇവിടെ അങ്ങ് കയറി കയറി എവിടെയൊക്കെ കയറാമോ അവിടെ എല്ലാം അങ്ങ് കയറും. അപ്പം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വലിയ പോട്ടിലൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ നല്ല ബലമുള്ള കമ്പോ അല്ലെ കമ്പിയോ ഒക്കെ വെച്ച് നമുക്കൊരു മൂന്ന് മൂന്ന് സൈഡിൽ നിന്ന് വെച്ച് അങ്ങനെ ഒരു ഇതിലോട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റും. കണ്ടില്ലേ, നിറയെ പൂക്കളുണ്ടാവും. നല്ല ഭംഗിയുള്ള പൂക്കളല്ലേ. ഇവിടെ നമ്മളൊരു bougainvillea, രണ്ട് bougainvillea ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പെട്രിയ കണ്ടോ. നമ്മളിതിൻ്റെ മുകളിലേക്ക് പടർത്താനുള്ള ശ്രമമാണേ. ഇപ്പുറത്തായിട്ടാണ് നിന്നിരുന്നത്. അപ്പം ഇതിനെ ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഈ ആർച്ചിൻ്റെ അവിടോട്ട് ഇങ്ങനെ കയറ്റി വിടാൻ വേണ്ടിയാണേ. കണ്ടോ പൂക്കൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ് പെട്രിയയുടെ. നിറയെ പൂക്കളുണ്ടാവും. കണ്ടോ അതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ, ഓരോ സമയത്ത് ഓരോരോ കളറുകളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് പർപ്പിളായിരിക്കും ആദ്യം, പിന്നെ ഒരു ലാവൻഡർ കളറ് വരും, പിന്നെ ഒരു വൈറ്റ് കളറ്, ഗ്രീൻ ചേർന്നൊരു കളറ്. ഈ പെട്രിയയുടെ തൈകളാണെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ. കണ്ടോ, ഒത്തിരി പൂക്കൾ ഇതിൽ എല്ലാം കാണാതെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. കണ്ടോ, ഇത് നമ്മുടെ രണ്ട് bougainvillea നമ്മൾ ചേർത്ത് വെച്ചേക്കുവാണേ. ക്രീപ്പർ പോലെ നമ്മളാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആർച്ചിലോട്ട് കയറ്റാൻ വേണ്ടി നമ്മളിങ്ങനെ വളർത്തിക്കൊണ്ട് വരുക. അത് ഇവിടെ യൂജീനിയ വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മഹാറായുടെ വലിയ പ്ലാന്റ് ഉണ്ട് കണ്ടോ. കണ്ടോ നമ്മുടെ ചില്ലിയുടെ ചില്ലി റെഡ്, ചില്ലി യെല്ലോ, നമ്മുടെ ഒരു വലിയ പ്ലാന്റാണ് മഹാറായുടെ. കണ്ടോ, നമ്മുടെ ട്രൈ കളറാണ്. പൂക്കളൊക്കെ പോയി, ഇനി അടുത്തത് പൂക്കൾ ഇങ്ങനെ വരണം. കണ്ടോ ഫോർമോസ.
നമ്മുടെ മാവ് കണ്ടില്ലേ നിൽക്കുന്നത്? നമ്മുടെ ഗാർഡനകത്ത് തന്നെയാണ് മാവ് നിൽക്കുന്നത്. നമ്മുടെ ഒരു വെറിഗേറ്റഡ് പേരയുണ്ട്. ഈ ടെൻറ്റിൻ്റെ ഒരു പ്രത്യേകത പറയുവാണെങ്കിൽ ഇതിന് നല്ല ചൂടാണ്, നല്ല ഹ്യൂമിഡിറ്റി കിട്ടും. ഇത് വേണമെങ്കിൽ നമുക്ക് ഫുള്ള് കവർ ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ച് ഓപ്പണായിട്ടാണ് ഇട്ടിരിക്കുന്നത്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് രണ്ട് ആർച്ചൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് പ്ലാന്റുകൾ ഇടാം. അങ്ങനെ നമുക്ക് അതിന് നമുക്ക് അതിനുള്ള ഒരു ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ല, ഇങ്ങനെ പ്ലാന്റുകൾ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മുടെ ചെടികൾക്കെല്ലാം ഇപ്പോഴും പൂക്കളുണ്ട്. നമ്മുടെ കുറേ റോസ് റോസാ ചെടികളൊക്കെ നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ഗാർഡനിൽ നിൽക്കുന്ന സ്വീറ്റ് അമ്പഴങ്ങ കണ്ടോ? കണ്ടോ, നിറയെ കായ്കളാണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും bougainvillea ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ വാട്സ് പിന്നെ D T D C courier വഴി അയച്ചു തരുന്നതാണേ. നമുക്കറിയാം ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഷീറ്റിൽ ഇങ്ങനെ ഈ ടെൻറ്റിൽ വെക്കുന്നത് കൊണ്ട് ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ ചെടിയൊക്കെ നല്ലോണം പൂക്കൾ കുറയാതെ ഇങ്ങനെ നിൽക്കും. മഴ നനയാതിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചെടി നശിച്ചു പോകുന്നില്ല. അപ്പം നല്ല ഹ്യൂമിഡിറ്റി ഇതിനകത്ത് കിട്ടുമേ. അപ്പം തന്നെ നമ്മുടെ ചെടികൾക്ക് അത് ഒത്തിരി പ്രയോജനം ചെയ്യും. നന്നായിട്ട് ചെടി വളരാനും പൂക്കളിടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മൾ മെറ്റൽ സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് വെൽഡ് ചെയ്ത് ആണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഈ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഷീറ്റ് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിയതാണേ. കണ്ടില്ലേ, ഇതിനകത്ത് സൺലൈറ്റ് നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടും. അപ്പോൾ ഈ മഴ വരുന്ന സമയങ്ങളിൽ നമ്മൾ പിന്നെ ഹൈബ്രിഡായിട്ടുള്ള bougainvillea പ്ലാന്റ്സുകളൊക്കെ ഒന്ന് മാറ്റി വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ ചെടി നശിച്ചു പോകത്തുമില്ല, എപ്പോഴും ഇങ്ങനെ പൂക്കളും നമുക്ക് കിട്ടുകയും ചെയ്യുമേ. കണ്ടോ, ഇതിനകത്തെ സൺലൈറ്റ് നിങ്ങൾക്ക് കാണാമല്ലോ, നല്ല സൺലൈറ്റ് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ റെയിനി സീസണിൽ നമുക്കിതിൽ പൂക്കളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ആ സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ വളങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നൈട്രജൻ്റെ കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാതെ നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ വളങ്ങളൊക്കെ കൊടുക്കുവാണെങ്കിൽ ആ മഴ സമയത്ത് നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടേയിരിക്കുവേ. പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കാം.
അല്ല, ഇതൊരു ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ആണ്. രണ്ട് കളറാണ് ഇതിലുള്ളത്. യെല്ലോയും ഉണ്ട്, റൂബി റെഡും ഉണ്ട്. അപ്പോൾ അതിൽ റൂബി റെഡിലാണ് ഇപ്പോൾ പൂക്കൾ കൂടുതലുള്ളത്. ട്വൻറ്റി വൺ ജുവൽസിൻ്റെ പീച്ചാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. നമ്മുടെ മദർ പ്ലാന്റ് ആണേ. ഇതുപോലെ ഇത് കണ്ടില്ലേ, റോയൽ ഡോൾഫിൻ. അപ്പോൾ ഈ വീഡിയോ, ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.